ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ഓർമ്മയുടെ കഠിനമായ സത്യങ്ങൾ നല്ല വേദനയോടെ അവർ തിരിച്ചറിയുന്നു എന്നാണ്. നിങ്ങൾ അവരെ മനസ്സിലാക്കിയതുപോലെ ഈ ജന്മത്ത് ആരും അവരെ മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങളുമായുള്ള ബന്ധം കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല എന്നവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു. അവർ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. തൻ്റെ തെറ്റ് പൂർണ്ണമായും അവർക്ക് മനസ്സിലായിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾക്ക് അവർ നൽകിയ വേദനകൾ, അവഗണനകൾ, ഒഴിവാക്കലുകൾ ഓരോന്നും ഓർത്തോർത്ത് അവരുടെ ഹൃദയം ഇപ്പോൾ നന്നായി നീറുന്നുണ്ട്. എല്ലാം നശിപ്പിച്ചത് സ്വയമാണെന്ന് ചിന്തിച്ച് ഉറങ്ങാൻ പറ്റാതെ ഇരുന്ന് കരയുകയാണ്. പക്ഷേ വരാൻ പേടിയാണ്. ഇനി ഞാനവർക്ക് മതിയാകുമോ എന്ന ചിന്തയാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഉള്ളത്. നിങ്ങൾ തമ്മിലുള്ള നിമിഷങ്ങൾ, ഓർമ്മകൾ, പരസ്പരം തമാശ പറഞ്ഞു ചിരിച്ച നിമിഷങ്ങൾ, ഒന്നിച്ചു പോയ യാത്രകൾ തുടങ്ങി മൊത്തത്തിൽ അന്തരീക്ഷം ശോകമൂകമാണ്. മടങ്ങി വരണം നിങ്ങളിലേക്ക് എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിലോ എന്നവർ ചിന്തിക്കുന്നു. അവരുടെ ജീവിതത്തിലെ ഏറ്റവും ലവിങ്ങായ എനർജി നിങ്ങൾ ആയിരുന്നു. നിങ്ങൾ നൽകിയ കരുതലും സ്നേഹവും മറ്റാരും നൽകിയിട്ടില്ല. ഒരിക്കലും അവർക്ക് നിങ്ങളെ മറക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ച് അവർ വിഷമിക്കുകയാണ്. ഒരു ദിവസം പോലും നിങ്ങളെ ഓർക്കാതെ അവർക്ക് കടന്നു പോകുന്നില്ല. ഒരിക്കൽ എനിക്ക് അവരിലേക്കൊന്ന് തിരികെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ അവരുടെ ബിഗ്ഗസ്റ്റ് ലോസ് നിങ്ങളാണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ ആകെ പേടിച്ച് ഇരിക്കുകയാണ് എന്നാണ് ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. എത്ര ഡിലേ ആണെങ്കിലും നിങ്ങളിലേക്ക് എത്തണം, അതിനുള്ള പവർ അവർക്കുണ്ട് താനും. ഈ കാർഡ് റീയൂണിയൻ ഉണ്ട് എന്ന് പറയുന്ന കാർഡ് തന്നെ വന്നിട്ടുണ്ട്. അവർ തന്നെ ഈ ബന്ധം നശിപ്പിച്ചു എന്ന റിയലൈസേഷനിലാണ് അവരിപ്പോൾ. നിങ്ങളുടെ ആബ്സെൻസാണ് അവർക്ക് ഉള്ള ബിഗ്ഗസ്റ്റ് പണിഷ്മെൻറ്റ്. റിഗ്രറ്റ് നയൻറ്റി പെർസെൻറ്റേജിൽ നിൽക്കുകയാണ്. ഇവിടെ മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. എന്ത് ചപ്പടി വിദ്യ കാണിച്ചാണെങ്കിലും ഇവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അതിനുള്ള സെൻസൊക്കെ ഇവർക്കുണ്ട്, അതിനുള്ള ഗട്ട്സും ഉണ്ട്. പക്ഷേ ഇവർ ഇപ്പം അതിലൊന്നുമല്ല ചിന്തിക്കുന്നത്, തേഞ്ഞൊട്ടി ഇരിക്കുകയാണ്. നിങ്ങൾ വിളിക്കുന്നില്ലല്ലോ, മിണ്ടുന്നില്ലല്ലോ, മെസ്സേജ് അയച്ചുകൊണ്ട് വരുന്നില്ലല്ലോ, ഒരു കോള് പോലും നിങ്ങളുടെ വരുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര ഈഗോ പാടില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്തിനിടെ നിങ്ങൾ ഈഗോ കാണിക്കുന്നത്, ഒന്ന് വിളിക്കരുതോ?
ഞാനെന്തായാലും അങ്ങോട്ട് വിളിക്കില്ല, അവൾ വേണേ ഇങ്ങോട്ട് വിളിക്കട്ടെ, അല്ലേ അവൻ വേണേ ഇടട്ടെ. ഇതാണ് അവരുടെ മൈൻഡിൽ. ടൈപ്പിങ്ങും ഡിലീറ്റിങ്ങും ചെയ്ത് കളിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ഫോൺ ചാർജർ വരെ ക്രിഞ്ചായി നോക്കുന്നുണ്ട്, ഇതെന്താണ് സംഭവം? നിങ്ങൾ ഇൻസ്റ്റയിലോ വാട്സിലോ ഡി പി ഇട്ടാൽ ആ പടത്തിലൊരു ചെറിയ നീല ലൈറ്റ് കണ്ടാൽ ചിന്തിക്കുന്നത് ഇവർ ക്ലബ്ബിൽ പോയോ, ഏ ഇവരുടെ എന്ത് വേറെ എവിടാണ്ട് നിൽക്കുവാണല്ലോ. സത്യത്തിൽ മേശപ്പുറത്ത് കൊഴു കൊതുകുതിരി കത്തിച്ച് വെച്ചേക്കുമായിരിക്കും. പക്ഷേ ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്, പിന്നിൽ ആരോ നിൽക്കുന്നുണ്ട്. ആദിഭൂതി കയറി ഉറങ്ങാനും പറ്റുന്നില്ല. ഇന്ന് ഞാൻ അവരെ ഓർത്ത് കിടക്കില്ല എന്ന് പറഞ്ഞ് കിടക്കുന്നതാ. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ബ്രെയിന്, ഹാർട്ട്, മൈൻഡ് എല്ലായിടവും നിങ്ങളുടെ മുഖം ഓട്ടോ പ്ലേയിലായി റിപ്പീറ്റ് റിപ്പീറ്റ് your name. എന്നിട്ടും ഇതൊക്കെ ഇട്ടേച്ച് പോയത് എന്തിനടെ ഉവ്വേ? എങ്ങനെയും പുതിയ കഥ മെനഞ്ഞ് സിനിമാ സ്റ്റോറി നിർ നിർമ്മിക്കാമെന്ന് വെച്ചാൽ അതും എട്ടു നിലയിൽ പൊട്ടുകയാണ്. ന്യൂ ഗൈയുടെ ഒപ്പം ടോക്കിംഗ് ആണോ, ലവ് സ്റ്റോറി ഉണ്ടോ, റീൽസ് എടുക്കുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ച് ഇന്നും ഇരിക്കുന്നു. നിങ്ങളവിടെ എപ്പി നൂഡിൽസ് കഴിച്ചിരിക്കുകയായിരിക്കും. സൊമാറ്റോയിലെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വരെ നിങ്ങളുടെ മെസ്സേജാണോ എന്ന് കരുതി ചാടിയെടുത്ത് നോക്കുന്നുണ്ട്. അവ നിങ്ങൾ പോയപ്പോൾ പിറ്റേന്ന് പിക്കിട്ട് വാട്സാപ്പിൽ സ്റ്റാറ്റസ് my new journey എന്ന് തള്ളിമറിച്ച മുതലിന് ലൈക്കടിച്ചത് അവരുടെ അമ്മ മാത്രം. ഇപ്പം ന്യൂ ജേർണി ഇല്ല, ഓൾഡ് ജേർണി ഇല്ല, ഒരു ജേർണി ഇല്ല, ഇരിക്കുവാണ്. പെർഫോമൻസ് ആണെങ്കിലോ ആയിരം പെർസെൻറ്റേജിൽ ഓടുകയാണ്. അന്ന് പാട്ട് ഡപ്പാങ്കൂത്ത് വെച്ച് ആഘോഷിച്ച മുതലുകൾ ഇപ്പോൾ ഞാൻ സിംഗിളാണ് സോങ് വൺ. ഒരുമിച്ചു ചേരും നാം ഇനിയുമെന്നാശിച്ച്. ഇപ്പോൾ ഇതൊക്കെയാണ് കേൾക്കുന്നത്, വേറെ പാട്ടൊന്നും അവർക്കറിയത്തില്ല. പാതിര മഴയേതോ, ഇതൊക്കെ കേട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. ബ്ലൂടൂത്ത് പറഞ്ഞ് ഇനി ഞാൻ പാടത്തില്ലെന്ന് അമ്മാതിരി അത് ചൂടാക്കി. ഉള്ള സാഡ് സോങ് എല്ലാം കേട്ട് തെള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. മതിയായി ഗൈസ്, മതിയായി. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള എല്ലാ വകയും അവിടെ നടക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ വാട്സാപ്പിലെ സ്റ്റാറ്റസൊക്കെ നല്ല പാട്ടൊക്കെ ഇട്ട് തെള്ളി മറിക്കരുത്, അവർക്കവിടെ ഇരുന്നിട്ട് വേദന എടുക്കുന്നുണ്ട്. എന്തിനാണ് ഇവരിതൊക്കെ ഇടുന്നത് എന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇനി അല്പം സീരിയസ് ആയിട്ട് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ പ്രാർത്ഥിച്ചത് ഫലിക്കുമോ ഇല്ലയോ എന്നത് നിങ്ങളുടെ കയ്യിലല്ല, എൻ്റെയും കയ്യിലല്ല. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഫലിക്കുന്നില്ല എന്ന് തോന്നുന്നെങ്കിൽ അതിനർത്ഥം അതിന് ഡിവൈൻ ടൈം ആയില്ല എന്നാണ്. നിങ്ങളുടെ വ്യക്തി നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് യാതൊരു കാര്യവുമില്ല. ഗോഡിന് തോന്നണം.
നിങ്ങൾക്ക് നല്ലത് എന്താണോ അതു സാധിച്ചു തരാനാണ് യൂണിവേഴ്സിനോട് പറയേണ്ടത്. യൂണിവേഴ്സ് അറിയാതെ ഇവിടെ ഒരു പോച്ച പോലും കിളിർക്കില്ല. പോച്ച, ഛേ പോച്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. പുല്ല് പോലും കിളിർക്കില്ല. നിങ്ങളുടെ പ്രാർത്ഥന ആത്മാർത്ഥത ആയിരിക്കണം, പരിശുദ്ധമായിരിക്കണം, നിങ്ങളുടെ സ്നേഹം സത്യമായിരിക്കണം, മനസ്സ് നിറയെ നന്മയുണ്ടാവണം. യൂണിവേഴ്സ് തീർച്ചയായും ആ പ്രാർത്ഥന കേൾക്കും. ധൈര്യമായി പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുവോ എന്ന മനസ്സോടെ പ്രാർത്ഥിക്കരുത്. കേൾക്കില്ല. എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും എന്നുള്ള മൈൻഡിൽ വേണം പ്രാർത്ഥിക്കാൻ. അപ്പുറത്തെ വീട്ടുകാരന് നടക്കാൻ വഴി ചോദിച്ച് കൊടുക്കാത്ത ടീം, മഴക്കാലത്ത് കൊതുക് വളർന്ന് ഡെങ്കിപ്പനി വരും എന്ന് പറഞ്ഞിട്ട് നിങ്ങളെക്കൊണ്ട് വാഴ വെട്ടിക്കുന്ന അപ്പുറത്തെ വീട്ടുകാർ, ഇങ്ങനെയുള്ള മുതലുകളെല്ലാം പറയുന്നത് ഞാനൊരു തെറ്റും ചെയ്യാറില്ല, ഞാനൊരു കുറ്റവും ചെയ്തില്ലല്ലോ ദൈവമേ, എന്നിട്ടും എനിക്കെന്താണ് ദൈവമേ ഇങ്ങനെ വന്നത് എന്നാണ്. ദൈവം ചിരിക്കും, പുച്ഛിച്ച് തന്നെ ചിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ജീവിതങ്ങളെ മാറ്റാൻ പറ്റും. നിങ്ങളെ ഒരാൾ കളഞ്ഞിട്ട് പോകുന്നെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവർ ഒരു ദിവസം കൊണ്ടൊന്നും എടുക്കുന്ന തീരുമാനമല്ല ഇതെന്ന. ഒരുപാട് ദിവസം ചിന്തിച്ച് തീരുമാനിച്ചിട്ട് തന്നെയാണ് നിങ്ങളിൽ നിന്ന് അവർ ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക. പോയി കഴിഞ്ഞ് അവിടെ ചെന്ന് കുറേ ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവപ്പെട്ട് തുടങ്ങുന്നത്. ഇവിടെ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന മിക്കവാറും പെൺകുട്ടികൾ കരഞ്ഞും കൂവിയും നിലവിളിച്ചും പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും ആൺകുട്ടികളൊന്നും പിടിച്ചു നിൽക്കുന്നില്ല. അവർക്ക് സഹിക്കാനേ പറ്റുന്നില്ല. അവർ കരഞ്ഞും കൂവിയും തന്നെ ഇരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആൺകുട്ടികൾക്കാണ് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്. അവരാണ് തകർന്ന് തരിപ്പണമായി പോകുന്നതൊക്കെ. എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവരെല്ലാം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ മൈൻഡ് സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ അവരെ തിരികെ കിട്ടില്ല. എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ നിങ്ങളുടെ വൈബ്രേഷനാണ് യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവുന്നത്. വൈബ്രേഷനോട് ഉയർത്തണമെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയേ പറ്റൂ. നിങ്ങൾ സ്ട്രോങ് ആയാലേ യൂണിവേഴ്സുമായിട്ട് കണക്റ്റായിട്ട് അവരെ വേഗം തിരികെ കിട്ടൂ. നിങ്ങൾ എത്രയും ഡൗൺ ആയിട്ടിരിക്കുന്നോ അത്രയും സ്ലോ ആയിട്ടേ അവരെ തിരികെ കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഹീൽ ചെയ്ത് സ്ട്രോങ് ആയിട്ടിരിക്കുക. യൂണിവേഴ്സ് കറക്റ്റ് പ്രോസസ്സിൽ കൂടെ മാത്രം കടന്നുപോയി നിങ്ങളിങ്ങനെയൊരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകണം എന്നുള്ളത് യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ്. ഡിവൈൻ ടൈം ആകുമ്പോൾ അവരെ തിരികെ ലഭിക്കും. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എവിടെ, എന്ത് ചെയ്യുന്നു, എന്താണ് അവരുടെ മനസ്സിൽ, അവരുടെ ഫീലിങ്സ് എന്താണ് എന്നൊക്കെ അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുത്താലേ അറിയാൻ പറ്റുകയുള്ളൂ കേട്ടോ.